ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്ളോഗൊന്നുമില്ല, എന്നൊന്നുമില്ല, പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ചുമ്മാ എനിക്കെന്തെങ്കിലും ഇടണം തോന്നി. നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് ശേഷം ഇങ്ങനെ മൂവ് ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുടക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തീരുന്ന വയ്യ, ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നതിൻ്റെയും ഒക്കെ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊന്നും ചെയ്തിട്ടില്ല. ഉച്ചവരെ കിടക്കായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പണിയൊക്കെ ചെയ്തു. പിന്നെയും റെസ്റ്റ് തന്നെയായിരുന്നു, കാര്യമായിട്ട് പണിയൊന്നുമില്ല. രാവിലെ നാഷ്ട ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് ഇന്നലെ അമ്മ പോകുമ്പോൾ തന്നെ രസവും മീൻ പൊരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടൊക്കെ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പം രാത്രിക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണം തോന്നി. അങ്ങനെ ഇരിക്കും, എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണ് പറയുമെന്ന് അറിയണില്ല, ഭയങ്കര വിഷമമുണ്ടെന്ന്. എനിക്കിന്ന് ഒരാൾ തൊട്ടിട്ട് എല്ലാ വീഡിയോസിലും താഴെ വന്നിട്ട് ഇങ്ങനെ വളരെ വിഷമിക്കുന്ന കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാൾ. പക്ഷെ അയാൾ ആരാന്ന് എന്താണെന്നൊന്നും അതിലറിയില്ല. അപ്പോൾ വിഷമിപ്പിക്കുന്നവർ എന്ത് പറഞ്ഞാലും വിഷമിപ്പിക്കും. അതുകൊണ്ടൊന്നും ഞാൻ വീഡിയോ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് 2 പ്രാവശ്യം ഇതേപോലെ നിർത്തിയതാണ്. കുറച്ച് ചെയ്യും, ഇങ്ങനെ എന്തെങ്കിലും മോശം കമൻറ്റ് വരുമ്പോൾ ഞാൻ നിർത്തും, പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തുടങ്ങും, പിന്നെയും നിർത്തി. അങ്ങനെ 2 പ്രാവശ്യം നിർത്തി. എൻ്റെ വാച്ചവേഴ്സും എല്ലാം കുറഞ്ഞു. പിന്നെ സബ്സ്ക്രൈബർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കൊണ്ട് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇത് ചെറുങ്ങനെയെങ്കിലും എനിക്ക് ഇടണമെന്നില്ല. പിന്നെ എൻ്റെ day my life മാണ് ഞാൻ ഇടുന്നത്. വീട്ടിലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ അത് കാണാൻ ആളുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്, എനിക്ക് സബ്സ്ക്രൈബർ അതിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എനിക്കത് കുഴപ്പമില്ല. അപ്പോൾ ഉള്ളത് എൻ്റെ അടുത്ത് ഉള്ള വീഡിയോ, എൻ്റെ അടുത്ത് എന്താണോ ഉള്ള വീഡിയോ, എൻ്റെ വീട്ടിലത്തെ എന്താ കാര്യം, ആ കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും നമുക്കതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വീട്ടിലത്തെ day my ലൈഫായിട്ടുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി. ഇഷ്ടപ്പെടാത്തവർ വീഡിയോ കാണണ്ട, സ്റ്റാൻഡേർഡുള്ള വീഡിയോ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോ സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ സ്റ്റാൻഡേർഡ് ഇല്ല അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണണ്ട. വീഡിയോ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. നമുക്ക് അവരാണ് വേണ്ടത്. അപ്പോൾ അവൻ്റെ ദോയും സപ്പോർട്ടൊക്കെ വേണം. പിന്നെന്താ, അപ്പോൾ പിന്നെ ആ കമൻറ്റ് ഇട്ടവർ ചോദിച്ചു, നിൻ്റെ പല്ലെന്താ മഞ്ഞ കളർ ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ. ഇതാണ് മഞ്ഞപ്പല്ല്.
ഇത് ചെറുപ്പത്തിൽ ഞാൻ വീണതാണ്. ഒരു 10 വയസ്സുണ്ടാവുമ്പോൾ ഞാൻ വീണതാണ്, ഒരു കല്യാണത്തിന് പോയപ്പോൾ. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ്, ഏടത്തിയും ഇക്കായും കല്യാണത്തിന് പോയപ്പോൾ ചെറിയ കുട്ടിയായിരുന്നു. അപ്പം ഞാൻ 10 വയസ്സായിട്ടുള്ളൂ. എനിക്ക് അവൻ്റെ കൂടെ പോകണം എന്നിട്ട് വാശി പിടിക്കുകയും അങ്ങനെ അവൻ്റെ കൂടെ പോവുകയും ചെയ്തതാണ്. അപ്പോൾ മൈലാഞ്ചിക്ക് നമ്മുടെ സ്കൂൾ മണ്ഡപമായിരുന്നു. അപ്പോൾ ബെഞ്ചുണ്ടല്ലോ, ഡെസ്ക് എന്നൊക്കെ പറയും സ്കൂൾ, അതിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അതിൻ്റെ മേലെയായിരുന്നു കടന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് കടന്നത്. അപ്പോൾ എനിക്ക് ഒരാളുടെ ഒരു ചുണ്ട് കിട്ടി, ഞാൻ അങ്ങനെ വീണു. വീണപ്പോൾ എൻ്റെ ഈ പല്ലിൻ്റെ ഈ തല ചെറുതായിട്ട് ഭാഗം പൊട്ടി. പക്ഷെ അന്ന് നമ്മൾ പിറ്റേ ദിവസം കല്യാണമായിരുന്നു. ഉമ്മ അത്തേക്ക് അപ്പളാണ് വന്നത്. അപ്പം എൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ നല്ലോണം വീങ്ങി ആകെ ബോറായിരുന്നു. പക്ഷെ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ ഇല്ലെങ്കിൽ മരുന്ന് വെക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങനെ ആ ചെറിയ കുട്ടിയല്ലേ, അപ്പം അങ്ങനെ കല്യാണത്തിരക്കല്ലേ, അതുകൊണ്ട് അതങ്ങനെ വിട്ടു. പിന്നെ എനിക്ക് ഒരു 18 വയസ്സായപ്പോഴാണ് ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് സമ്പാദിക്കാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാവരും എന്നെ ഇടയ്ക്ക് ചെറുപ്പം മുതലേ പിന്നെ ഈ പല്ല് ചെറുങ്ങനെ പൊട്ടിയപ്പോൾ പൊട്ടപ്പല്ലി പൊട്ടപ്പല്ലി പറഞ്ഞിട്ട് വിളിച്ച് കളിയാക്കിയായിരുന്നു. എനിക്കത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ പറയണ കൊണ്ട് പിന്നെ ഞാനൊരു 18 വയസ്സപ്പോഴേക്കും ഞാൻ സ്വന്തമായിട്ട് സമ്പാദിക്കാൻ തുടങ്ങി, സ്റ്റിച്ചിങ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അങ്ങനെ പോയി എൻ്റെ പല്ല് അന്നിങ്ങനെ ഈ പല്ലിനെയും ഒരേപോലെ മാച്ച് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല പറഞ്ഞിട്ട് അവർ ഒരു ചെറുതായിട്ട് ഈ ഭാഗം ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ചെറുതായി പല്ലിൻ്റെ ഭാഗത്തിന് ഇതവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇതവിടെ ചെയ്തിട്ടുണ്ട് ചെറിയൊരു കഷ്ണം. അപ്പോൾ അവർ പറഞ്ഞു പിന്നീട് ഈ പല്ല് നിങ്ങൾക്ക് മഞ്ഞ കളറായിട്ട് വരും, പഴുപ്പിറങ്ങും, എന്താണ് നരമ്പിന് കേടുണ്ട്, അപ്പോൾ നരമ്പ് കേട് വന്ന് ഡാമേജ് ആയിട്ടുണ്ട്, അപ്പോൾ അത് പിന്നീട് പഴുപ്പിറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2000 റുപ്യ എന്തോ വേണം ക്യാപ്പ് ഇടാനേ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ആ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് ഇൻഷാ അള്ളാ സാധിക്കുമ്പോൾ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നു. അപ്പോഴൊന്നും മഞ്ഞപ്പല്ലായിരുന്നില്ല. പിന്നെ വർഷങ്ങൾ പോയി പോയി ഇപ്പം എനിക്കൊരു 3-4 വർഷമൊക്കെ ആയി തോന്നുന്നു എൻ്റെ ഈ പല്ലിങ്ങനെ അന്നഹല്ലായിട്ട് കാണാൻ തുടങ്ങിയിട്ട്. പഴുപ്പിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. 4-5 വർഷമായി പഴുപ്പിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. ഈ പല്ല് മാത്രം മഞ്ഞ കളറായി. അപ്പോൾ അതിനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പ്രസവമൊക്കെ കഴിയട്ടെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കാരണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ പല്ല് മഞ്ഞ കളർ. ഒരു കമൻറ്റിൽ പറഞ്ഞു നിൻ്റെ പല്ലെന്താ മഞ്ഞ കളറായിരിക്കണ ഫ്രണ്ടത്തെ പല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ കമൻറ്റൊക്കെ ഇടുന്നവർ അത്രയൊന്ന് ആലോചിക്കണം. അത്ര മോശമായിട്ടൊന്നും ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കരുത് ഇങ്ങനെ. എനിക്ക് ഇതിന് റിപ്ലൈ തരണം, ഇല്ലെങ്കിൽ ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചല്ല. ഒന്ന് രണ്ട് ട്രിപ്പ് നമ്മൾ ഇത് കാരണം വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയും പിന്നെ ഇപ്പോൾ തുടർന്ന് ഇപ്പം ഇത്രയും ഞാൻ രണ്ടാഴ്ച മൂന്നാഴ്ചയായി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇപ്പം തുടങ്ങിയിട്ടുണ്ട് പ്രശ്നം. ഒരാളെന്നെ വന്നിട്ട് തന്നെയാണ് കമൻറ്റ്. അത് പിന്നെ അറിയണവരാണോ അറിയാത്തവരാണോ ആരാന്നറിയില്ല. എന്തായാലും ഒന്ന് പ്ലീസ് ദയവ് ചെയ്തിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് മനസാക്ഷി ഇല്ലാത്ത പോലെ ഇങ്ങനെ വന്നിട്ട് വിഷമിപ്പിക്കരുത്, ഞങ്ങളെ വിഷമിപ്പിക്കരുത്. പിന്നെ ലോ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞു. അപ്പോൾ ലോ ക്ലാസ് ഫാമിലീൻ്റെ വീഡിയോസൊന്നും നിങ്ങൾ കാണണ്ട, നല്ല ഹൈ ക്ലാസ്സുള്ള ഫാമിലിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഞാൻ മറുപടി പറയേണ്ട വിചാരിച്ചാണ്. പിന്നെ ഇനി ഞാൻ വീഡിയോ ഒന്നും ഇടാണ്ടിരിക്കൂല, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ ഇടുന്നതാണ്. നിങ്ങളങ്ങനെ കമൻറ്റ് ഇട്ടോ കൊണ്ടോ ഇതൊന്നൊന്നും ഞാൻ നിർത്താൻ പോണില്ല. എനിക്ക് അത്രയും വിഷമമുണ്ട്. ഞാൻ ഇനി മിണ്ടാണ്ടിരുന്നാൽ ശരിയാവില്ല. ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് വിടുക, റിമൂവാക്കി വിടുകയാണ് മെസ്സേജൊന്നും. അല്ലാതെ ഇപ്പം നമ്മൾ YT സ്റ്റുഡിയോയിൽ ഈ മെസ്സേജ് കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. അതൊന്ന് റിമൂവ് ആക്കാതെ വേറെ ഒന്നും വഴിയില്ല. അപ്പോൾ എല്ലാം വന്നതൊക്കെ ഞാൻ റിമൂവ് ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം, ഇഷ്ടമുള്ള ഫാമിലി മാത്രം എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. എനിക്ക് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈ എന്താണ് നല്ല യൂട്യൂബ് അറിയപ്പെടുകയും പിന്നെ സ്റ്റിച്ചിങ്ങിലൊക്കെ കുറച്ച് ഒരു മുന്നേറണം, അല്ലെങ്കിൽ ഒരു ഷോപ്പായിട്ട് ഇടാനോ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളായിട്ടും. പിന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്. ഈ വീഡിയോ വന്നിട്ട് ഞാൻ എനിക്ക് അത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ട് അതൊന്നും ഞാൻ പറയണില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുടെ സപ്പോർട്ടിലൂടെ നല്ല നല്ല സബ്സ്ക്രൈബർ മാത്രം എൻ്റെ ചാനലിൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് വന്ന് നമ്മുടെ ചാനലൊന്നും വളരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ എന്താ പറയുക, ഇനി എനിക്കധികം സംസാരിക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത് കേട്ടോ. ടാറ്റാ.